ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിഖില ആൻഡ്രു. ഞാൻ വൈപ്പിൻ ഓശന്തുരത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2024 19 ഏപ്രിലാണ് ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടായത് 2015-ലാണ്. അതിനുശേഷം 2 വർഷം കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞും കൂടി ഉണ്ടായി. പക്ഷേ അത് ട്യൂബിലായതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞില്ല. ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്താണ് ട്യൂബിലാണ് വീണ് അത് പൊട്ടുകയുണ്ടായി. അത് ലിസി ഹോസ്പിറ്റലിൽ ചെന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്ന്. ആ ട്യൂബ് പൊട്ടുകയും അത് റിമൂവ് ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഇനി ഒരു കുഞ്ഞുണ്ടാവാൻ നിങ്ങൾക്ക് സാധ്യതയില്ലെന്നാണ്. ഞങ്ങൾ നീണ്ട 9 വർഷം കാത്തിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടി. പല പ്രാവശ്യം ഡോക്ടറെ കണ്ടു, പക്ഷേ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 2 ദിവസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പോസിറ്റീവാണെന്നുള്ള റിപ്പോർട്ട് എനിക്ക് കിട്ടി. ആ കുഞ്ഞാണ് ഈ ഇരിക്കുന്നത്. ഈ കുഞ്ഞുണ്ടായതിന് ശേഷം എനിക്ക് കുറേയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആദ്യത്തെ 3-ാം മാസം എൻ്റെ ശരീരത്തിലെ വെള്ളം മുഴുവൻ വറ്റി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിനുശേഷം റിക്കവർ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും ഹോസ്പിറ്റലിലായി. വളരെ വലിയ ഛർദിലും കാര്യങ്ങളുമായിരുന്നു. ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ 50 ഉള്ളൂ എനിക്ക് ഷുഗർ എന്ന് പറഞ്ഞു. എങ്ങനെ നീ ഹോസ്പിറ്റലിൽ എത്തി എന്നാണ് എന്നോട് ഡോക്ടർ ചോദിച്ചത്. ഈ കുഞ്ഞിനെ നിനക്ക് കിട്ടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ 2 നേരം ചൊല്ലുമായിരുന്നു. മാതാവ് എന്നെ കൈവിട്ടില്ല. എനിക്ക് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ മാതാവ് എനിക്ക് തന്നു. എനിക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷം ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തികൾ എനിക്ക് പുറത്തു പോയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുർബാനക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഫോണിലൂടെ കുർബാനയും ഒക്കെ കാണുമായിരുന്നു. തൈലം പുരട്ടി ഞാൻ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കിപ്പോൾ ഈ കുഞ്ഞിനെ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ ദൈവം തന്നു. അതിനുശേഷം എനിക്ക് മാതാവ് വീണ്ടും വലിയൊരു അനുഗ്രഹം തന്നു. ഞങ്ങളുടെ വീട് പുഴ സൈഡാണ്. വീടിനൊരു 40 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ആ വീട് പുതുക്കി പണിയാനായിട്ട് സാങ്ഷൻ കിട്ടില്ലായിരുന്നു. പുഴ സൈഡിൽ നിന്ന് 500 മീറ്റർ നീളമെങ്കിലും വേണം സാങ്ഷൻ കിട്ടാനെന്നാണ് പഞ്ചായത്തിൽ നിന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയ ഉപ്പ് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് വീടിന് ചുറ്റും ഇടുമായിരുന്നു.
ഞാൻ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നിയമം മാറ്റി ആ പുഴ സൈഡിലുള്ളവർക്ക് വീട് വെക്കാമെന്നുള്ള സാങ്ഷൻ വന്നു. ഞങ്ങൾക്ക് വീട് വെക്കാനുള്ള വലിയൊരു അനുഗ്രഹം മാതാവ് തന്നു. ഇപ്പോൾ വീട് പണി തുടങ്ങിയിരിക്കുകയാണ്. അതിന് മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ മൂത്ത മകനാണ്. ഇവന് ചെറുതിലെ മൂക്കിൽ ദശ വളരുന്ന അസുഖമുണ്ടായിരുന്നു. കിടന്നുറങ്ങാൻ പറ്റില്ലായിരുന്നു. അവൻ ഭയങ്കര കൂർക്കം വലി, വാ തുറന്ന് പതയൊക്കെ വരുമായിരുന്നു ഉറങ്ങുന്ന സമയത്ത്. ഒട്ടും ശ്വാസം എടുക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ കുറേ മരുന്ന് കഴിച്ചു, ഹോമിയോയും ഇംഗ്ലീഷും എല്ലാം കഴിച്ചു. അവസാനം ഡോക്ടർ പറഞ്ഞത് ഇത് ഓപ്പറേഷൻ ചെയ്യാതെ മാറില്ല, ഓപ്പറേഷൻ ചെയ്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ കുട്ടിയുടെ പഠിപ്പിനെ ബാധിക്കും, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളുണ്ടാവും, പല്ല് പൊന്തും, ഭയങ്കര വികൃതമാകും, പിന്നെ തൊണ്ടയിലേക്കും ചെവിയിലേക്കും വളരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് തന്നെ ഇത് മാറ്റണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ കൊച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും ഞങ്ങളെ ചീത്ത പറഞ്ഞു. ഞാനും ഹസ്ബൻഡും തീരുമാനിച്ചു എന്നാൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം, ഓപ്പറേഷൻ ചെയ്താൽ അവന് മാറുമെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ അനിയൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഹോമിയോ ഉണ്ട്, നീ അതൊന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈപ്പിൽ ഹോമിയോ മരുന്ന് കഴിച്ചു. കൊറോണ ടൈം വരെ അവൻ കഴിച്ചിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് മരുന്ന് മുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെയും ഇവന് വന്നു. അങ്ങനെ ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ ചെന്ന് എക്കോയും എല്ലാം ചെയ്തു. ഓപ്പറേഷൻ ഉള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്ത്, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും. ഓപ്പറേഷൻ ഞങ്ങൾ വിന്നിങ് ആണെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ ഈ നിയോഗവും കൂടി മാതാവിന് സമർപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ കൂടാതെ എൻ്റെ മോന് ഈ ദശ വളർച്ച മാറ്റി തന്നെയെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇവന് ഭയങ്കര പേടിയാണ്. ഞാനില്ലെങ്കിൽ ഒരു സ്ഥലത്തേക്കും പോവില്ല, ഒറ്റക്ക് ഒരു മുറിയിലോട്ട് പോവില്ല, ഭയങ്കര പേടിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഇവന് എങ്ങനെ ഓപ്പറേഷന് അകത്തേക്ക് കയറുമെന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു. ഇപ്പോൾ ഇവൻ്റെ മൂക്കിൽ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ അവൻ്റെ മൂക്കിൽ ദശ വളർച്ച നിന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇവൻ വായ പൊളിച്ച് കിടന്നുറങ്ങുന്നില്ല, കൂർക്കം വലിയില്ല, പായ കിടന്നിങ്ങനെ ഉരുളുമായിരുന്നു. അവൻ കിടന്നോട് തന്നെ ഉണ്ടാവില്ല, ഇവിടെ കിടന്ന് പിന്നെ രാവിലെ നോക്കുമ്പോൾ വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് ദശ വളരുന്നതിൻ്റെ പ്രശ്നമാണ്, ഇത് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഇനിയും ഇങ്ങനെ തന്നെ ആയിരിക്കും, അവൻ്റെ പഠിപ്പിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ കണ്ണീരോടെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു അവൻ്റെ മൂക്കിൽ. ഇപ്പോൾ അവൻ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളുമില്ല. ഇപ്പം നല്ലോണം പഠിക്കുകയും അവന് വേറൊരു പ്രശ്നങ്ങളുമില്ലാതെ മാതാവ് അസുഖം മാറ്റി തന്നു.
ദൈവത്തിനും തിരുക്കുമാരനും 1000 നന്ദി. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എനിക്ക് പുറത്ത് പോയിട്ടുള്ള കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ ഫോണിലൂടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. കുർബാന ഞാൻ ഫോണിലൂടെയാണ് കണ്ടിരുന്നത്. എനിക്ക് ഫുൾ ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് എനിക്ക് കാരുണ്യപ്രവർത്തികൾ പുറത്ത് പോയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് മാതാവ് നല്ലൊരു കുഞ്ഞിനെയും എൻ്റെ കുഞ്ഞിൻ്റെ അസുഖവും വീടിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും മാറ്റി തന്നു. അതിന് ദൈവത്തിനും മാതാവിനും 1000 നന്ദി.
കർത്താവ് എൻ്റെ ശക്തിയും പരിചയവുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനം ആലപിച്ച് അവിടത്തോട് നന്ദി പറയുന്നു. സങ്കീർത്തനം 28:7. നിഖില ആൻഡ്രൂവിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ മകൾക്ക് ആദ്യത്തെ കുട്ടിക്ക് ശേഷം 2 വർഷത്തിന് ശേഷമാണ് ഗർഭിണിയായത്. അപ്പോൾ അത് കുഞ്ഞ് ട്യൂബിലായതുകൊണ്ട് അവർക്കത് ലഭിച്ചില്ല. ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വരുന്നു. പിന്നെ ഒരിക്കലും കുഞ്ഞുണ്ടാവില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഈ മകള് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അമ്മയിൽ ശരണം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 9 വർഷത്തിന് ശേഷം വീണ്ടും ഗർഭിണിയായി. ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ അതിലൂടെ കടന്നുപോയെങ്കിലും ആ മകൾക്കൊരു നല്ല കുഞ്ഞിനെ കൊടുത്ത് അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ വീടിൻ്റെ കാര്യം മോള് പറഞ്ഞു. പുഴ സൈഡായിരുന്നു, പക്ഷെങ്കിലും അതിൻ്റെ 50 മീറ്ററിനുള്ളിൽ പിന്നെ വീട് വയ്ക്കാമെന്നൊരു നിയമം ഉണ്ടായി. അപ്പോൾ വീണ്ടും അങ്ങനെ കിട്ടി. പിന്നെ മൂത്ത മകന് മൂക്കിൽ ദശ വളരുന്നുണ്ടായിരുന്നു. അവന് വേണ്ടി അമ്മ നിയമം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും ഓപ്പറേഷൻ കൂടാതെ തന്നെ മാതാവ് നടത്തി കൊടുത്തു. ഈശോ അനുഗ്രഹിച്ചു ആ മക്കളെ. ഇപ്പം അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. മനം നൊന്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ ദൈവം കൈവിടില്ല എന്ന ഒരു വലിയ ഒരു അനുഭവ വിശ്വാസ സാക്ഷ്യമാണ് ഈ മകളുടെ പങ്കുവച്ചത്. അപ്പോൾ എത്ര വയ്യാതെ ഇരുന്നിട്ടും കൂടുതൽ കാരുണ്യപ്രവൃത്തികളൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ആ പ്രാർത്ഥനയിൽ ശക്തിയായി ഉറച്ചു നിന്ന് ഇപ്പോൾ മാതാവും ഈശോയും ഈ മക്കളുടെ കാര്യത്തിൽ ഇടപെട്ടതായി നമ്മൾ കണ്ടു. ഇത് എത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ ഈശോയ്ക്കും മാതാവിനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.